എത്ര സമയം നമ്മൾ സെക്സിൽ ഏർപ്പെടണം? നമ്മുടെ സെക്സിനെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതിൽ ഏറ്റവും ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് ഫോർ പ്ലേ ആണ്. നമുക്കറിയാം, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ശുക്ലം പോയി കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. പക്ഷെ സ്ത്രീകള് ആ സമയത്ത് അവർക്ക് ഒരു ഓർഗാസവും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ ഇതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട എന്താ? നല്ല രീതിയിൽ ഫോർ പ്ലേ ചെയ്യുക. കിസ്, ഹഗ്, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരെ ഏകദേശം ഒരു ഹാഫ് മൂഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ അത് സഹായിക്കും. നിങ്ങൾ ഉറപ്പിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഇങ്ങനെ ഒരു ഹാഫ് മൂഡിലേക്ക് എത്തിയതിന് ശേഷം മാത്രമേ ഉള്ളൂ രണ്ടാമത്തെ സ്റ്റേജ് ആയിട്ടുള്ള ഇന്റർ കോഴ്സിലേക്ക്, അതായത് ലിംഗം ഇൻസേർട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ പോകാൻ പാടുള്ളൂ. ഇത് ഏകദേശം ഒരു 15 മിനിറ്റ് വരെയൊക്കെ മതി. കാരണം അതിൽ കൂടുതലായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, മുറിവ് വരാം, ഡ്രൈനെസ് ആവാം, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ കാണാറുണ്ട്. ഏറ്റവും അവസാനത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ആഫ്റ്റർ പ്ലേ. സെക്സിന് ശേഷവും നമ്മൾ അവരെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ അവരിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇംപ്രഷൻ ഉണ്ടാവും. അത് ഏകദേശം ഒരു 20 മിനിറ്റ്. അപ്പൊ ഈ ഒരു അറിവ് നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ സെക്ഷൽ കംപ്ലൈന്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മളെ കൺസൾട്ട് ചെയ്തു.